എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ഇഷിതയെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ ഇങ്ങനെ വിഘ്നേശ്വര പൂജയൊക്കെ ചെയ്യും, പൂജയൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് മകൾ വരുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാകുന്നു. അപ്പോൾ പറയുന്നത് എല്ലാ വിഘ്നങ്ങളും അകറ്റി ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും, നിനക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നൊക്കെ ഇഷിതയോട് ഇങ്ങ് പറയുകയാണ്. അപ്പോൾ ഇഷിത പറയും, അമ്മ വിഷമിക്കേണ്ട, ഇപ്പം ഞങ്ങൾ തമ്മിൽ നല്ല മാനസിക പൊരുത്തമുണ്ട്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പം പ്രിയാമണി പറയും, എന്തായാലും നിനക്കൊരു കുഞ്ഞുണ്ടായാൽ മാത്രമേ അമ്മ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പം നമ്മുടെ ഇഷിത പറയും, അമ്മ അങ്ങനെ പറയില്ല, കാരണം എത്രയോ ആൾക്കാർ ഒരു കുഴപ്പവും ഇല്ലാതെ കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്, അപ്പം അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണത്. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് പോവുകയാണ്. രാത്രിയായപ്പം നമ്മുടെ മഹേഷ് പറയുന്നു, ഞാൻ ആകാശിനെ വെറുതെ വിടത്തില്ല, അവൻ എന്തിനാ നിൻ്റെ പുറകെ വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇഷിത പറയുന്നു, മഹേഷ് ഒന്നും പറയണ്ട, പിന്നെ ആകാശിന് ഞാൻ വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട്, ഇനി മഹേഷ് പോയൊരു പ്രശ്നമാക്കണ്ട, അങ്ങനെ ആവുമ്പോൾ ഞാനായിരിക്കും തോറ്റു പോകുന്നത്, അതുകൊണ്ട് മഹേഷ് പോകരുതെന്ന് പറയും. അപ്പോൾ നമ്മുടെ മഹേഷ് അത് കേൾക്കും. ആ ഓക്കെ, നീ പറഞ്ഞതാണ് ശരി, ഞാൻ ഇനി അതിൻ്റെ പുറകെ ഒന്നും പോകുന്നില്ല എന്നുള്ള കാര്യം ഇങ്ങനെ അറിയിക്കുകയാണ്. പിന്നെ മഹേഷിന് ചോദിക്കാൻ അവസരം വരുമ്പോൾ അത് ചോദിക്കാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ ഇഷിത ഗുഡ് നൈറ്റ് പറയാം. പറയും, ഇപ്പം ഗുഡ് നൈറ്റ് പറയണ്ട, അല്ല ഞാൻ മോളുടെ അടുത്തല്ലേ, മോൾക്ക് ഇത് പിന്നെ വന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അങ്ങനെ രണ്ടുപേരുടെയും തമ്മിലുള്ളൊരു ഇഷ്ടവും കോം ഇത് കോംബോയൊക്കെ ഇങ്ങനെ ഇതായി വരികയാണ്. പിന്നീട് രാവിലെ മോളെ നമ്മുടെ സ്വപ്ന സ്വപ്നവല്ലിയും മഞ്ജിമയൊക്കെ കൂടി ഒരുക്കി ബുക്കെല്ലാം എടുത്ത് വയ്ക്കുകയാണ്. അപ്പോഴാണ് ഇഷിത വരുന്നത്. അപ്പോൾ പറയും, ഞാൻ മോളെ കൊണ്ടുവിടാമെന്ന് പറയും. അപ്പോൾ സ്വപ്നവല്ലി പറയും, വേണ്ട വേണ്ട, നീ ഇനി അതിൻ്റെ പുറകെ പോകണ്ട, ഞാൻ ബസ്സിൽ കയറ്റി വിട്ടോളാം മോളെ എന്ന് പറയും. അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോട്ടെ എന്ന് പറയും. അങ്ങനെ ചിപ്പിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ ഇഷിത കാറും എടുത്തങ്ങ് പോവുകയാണ്. അങ്ങനെ ഇതേ സമയത്താണ് മനസ്വിനിയുടെ വീട്ടിൽ ഈ നമ്മുടെ മനസ്സിനെ മനസ്സിനെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പം മാധവ് ചോദിക്കും, അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, മാധവിന് മനസ്സിലാവുന്നു, കാരണം മാധവാണ് ഈ ഡോക്ടറെ കണ്ട കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ ആകാശ് മേനോനെ വിളിച്ചിട്ട് പുള്ളിക്കാരിയുടെ അഡ്രസ്സും നമ്പറും ചോദിക്കുന്നുണ്ട്. അപ്പം ആകാശ് പറയും എന്തിനാന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, അല്ല ഒരു സൗഹൃദം പുതുക്കാനുള്ള രീതിയിലൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ രചന അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആകാശ് പറയും, ഞാൻ നമ്പറൊക്കെ തരാം എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇത് ഇപ്പം തന്നെ സെൻഡ് ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അപ്പം നമ്മുടെ രചന ആകാശ് പറയാം, മനസ്സിനെനിക്ക് എന്തോ കള്ളക്കളിയുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം അയാളെ, അവരെന്തോ ഒന്നിനും ഒന്നും വിട്ടു പറയുന്നില്ല എന്നുള്ള രീതിയിൽ പറയും. ഇതേ സമയത്ത് മാധവ് ഇതെല്ലാം വാച്ച് ചെയ്ത് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഈ അമ്മ എന്താ, അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്, കാരണം ഇതിലെന്തോ കള്ളക്കളിയുണ്ടെന്ന്. ആ സമയത്താണ് ആശു അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മാധവ് അമ്മ എവിടെ പോകുന്നത്? അപ്പോൾ ഇങ്ങനെ ആ ഡോക്ടറും ദേവിയെ കാണാൻ വേണ്ടിയാണ് പോകുന്നതെന്ന് പറയും. അത് എന്തിനാന്ന് ചോദിക്കുക, അന്ന് കല്യാണ സമയത്ത് അവരല്ലേ ആ രഹസ്യം പറഞ്ഞത്, ഇഷിതയ്ക്ക് ഒരിക്കലും പ്രഗ്നൻ്റ് ആകാൻ കഴിയില്ല, അപ്പോൾ ഇതിലെന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ പറയും. ആ അങ്ങനെ മാധവും അതിൻ്റെ പുറകെ തന്നെയുണ്ട്. അങ്ങനെ നമ്മുടെ മനസ്സിനെ ആണെങ്കിൽ ഡോക്ടറെ പോയി കാണുന്നത്. അപ്പോൾ ആ ഡോക്ടർ ആദ്യം കാണാൻ കൂട്ടാക്കത്തില്ല. അന്നേരം ഇങ്ങനെ പറയും, നമ്മൾ തമ്മിൽ കാത്തു വെച്ചൊരു രഹസ്യമുണ്ടല്ലോ, അങ്ങനെ ഇതൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മാധവ് അറിയുന്നു അറിയുന്നുണ്ടെന്നാണ് തോന്നുന്നത്. തിരിച്ചു വരുമ്പോൾ ലയയും നന്നായിട്ട് ഇവരോട് പറയണം, നിങ്ങൾ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തതിന്റെ ശാപമാണ് എനിക്ക് കുട്ടികളുണ്ടാകാത്തത് എന്നുള്ള രീതിയിലൊക്കെ പറയും. അപ്പം മാധവ് അതിന്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ രചനയാണെങ്കിൽ മഹേഷിനെ എങ്ങനെയും പിടിച്ചെടുക്കുക. അതിന് മഞ്ജിമയെ കൂട്ടുപിടിച്ച് മഞ്ജിമയെ അവിടെ നല്ല പിള്ളെ ശമിക്കാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. ഇത് ഇഷിത അറിയുന്ന രംഗങ്ങൾ അടുത്ത ദിവസങ്ങളിലെ എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.